ഹൈസ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിക്കാൻ അനുമതിയില്ലാതെ കഷ്ടപ്പെട്ടു പോകുന്നത് സാധാരണക്കാരുടെ കുഞ്ഞുങ്ങളാണ്. അവർക്ക് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ സംസാരിക്കുന്നത്. കുട്ടികൾ മുന്നിലിരിക്കുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കുന്നില്ല. കാരണം അവർക്കൊരു വാക്കിന്റെ സ്പെല്ലിംഗ് പോലും ആ കുട്ടികൾക്ക് അറിയുന്നില്ല.
കഴിഞ്ഞ ദിവസം സ്കൂളിൽ ചെന്നപ്പോ ഹിന്ദി ഐച്ഛിക വിഷയമായിട്ടെടുത്ത് പഠിച്ച teacher ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക.
പ്ലസ് ടുവിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ് ഞാൻ. ഗസ്റ്റായിട്ട് ഞാൻ പോകുന്നുണ്ട്. ആ കുട്ടികൾക്ക് ഒരു വാക്കിന്റെ സ്പെല്ലിംഗ് പോലും അറിയില്ല. എന്തുകൊണ്ടാണ്? അവർക്കൊരു അടിസ്ഥാനം കിട്ടിയിട്ടില്ല സാർ.
ഒന്നാം റാങ്കുകാരന് പോലും ഇതുവരെ നിയമനമായിട്ടില്ല. ആരും തന്നെ ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് ആരും ഹൈസ്കൂളിൽ ഇപ്പോൾ നിലവിൽ ജോലി ചെയ്യുന്നില്ല. പോസ്റ്റുകളെന്ന് പറഞ്ഞാൽ 639 സ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് മറ്റ് അധ്യാപകരാണ്. അവിടെ ഇംഗ്ലീഷ് ടീച്ചേഴ്സേ ഇല്ല.
2 പതിറ്റാണ്ടിൽ നീതി നിഷേധം സഹിച്ചുമടുത്തു വിദ്യാർത്ഥിത്വം, സഹിച്ചുമടുത്തു ഉദ്യോഗാർത്ഥികൾ.
കോടതിക്കും പുല്ലുവില. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനാളില്ല. ഈ സമരം വിദ്യാർത്ഥിക്ക് ഇംഗ്ലീഷ് ഇല്ല ഗുണമേന്മ, ആളു മാറി പഠിപ്പിക്കുന്ന കോടതിയിൽ വിശ്വാസം ഞങ്ങൾക്കുണ്ട് എന്നുമെന്നും, എല്ലാവർക്കും നിയമനം.
ഹൈസ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിക്കാൻ അനുമതിയില്ലാതെ കഷ്ടപ്പെട്ടു പോകുന്നത് സാധാരണക്കാരുടെ കുഞ്ഞുങ്ങളാണ്. അവർക്ക് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ സംസാരിക്കുന്നത്. കുട്ടികൾ മുന്നിലിരിക്കുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കുന്നില്ല. കാരണം അവർക്കൊരു വാക്കിന്റെ സ്പെല്ലിംഗ് പോലും ആ കുട്ടികൾക്ക് അറിയുന്നില്ല. പ്ലസ് ടുവിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ് ഞാൻ. ഗസ്റ്റായിട്ട് ഞാൻ പോകുന്നുണ്ട്. ആ കുട്ടികൾക്ക് ഒരു വാക്കിന്റെ സ്പെല്ലിംഗ് പോലും അറിയില്ല. എന്തുകൊണ്ടാണ്? അവർക്കൊരു അടിസ്ഥാനം കിട്ടിയിട്ടില്ല സാർ. ഞങ്ങളിത് ആരോട് പറയും? എന്തുകൊണ്ടാണ് ഈ ഹൈക്കോടതി വിധിക്ക് ഇത്ര പുല്ലുവില കൊടുക്കുന്നത്? എന്തിനാണ് സാർ? ആരോടാണ് സാർ നിങ്ങൾക്കിത്ര ധാർഷ്ട്യം? ഞങ്ങൾക്ക് തരരുതെന്നാണോ നിങ്ങളുടെ വിചാരം?
നമസ്കാരം. ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകരുടെ സ്ഥിര നിയമനം, അതായത് ഹൈക്കോടതിയുടെ അന്തിമ വിധിയും അതുകൂടാതെ ചീഫ് ജസ്റ്റിസിൻ്റെ അന്തിമ ശാസനവും മറികടന്ന് അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ അധ്യാപകർക്ക് നിയമനം നൽകാത്ത സാഹചര്യം, ഈ സാഹചര്യത്തിൽ ഇപ്പോൾ അധ്യാപകർ നമ്മളോട് പ്രതികരിക്കുകയാണ്. ടീച്ചറെ, ഇത് എപ്പോഴാണ് നിങ്ങൾ ഈ എക്സാം എഴുതുന്നത്? എപ്പോഴാണ്?
2015 ഞങ്ങൾ എക്സാം എഴുതിയിരുന്നു. അതിനുശേഷം ആ ലിസ്റ്റിൽ നിന്നും ഒന്നാമത്തെ റാങ്കിന് പോലും PSC നിയമനങ്ങൾ നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും അടുത്ത നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞപ്പോൾ 6-7 വർഷങ്ങൾക്ക് ശേഷമാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. കോവിഡിനൊക്കെ ശേഷം 2021 ഞങ്ങൾ എക്സാം എഴുതുന്നത്. 2022 ഇൻ്റർവ്യൂ നടത്തി, ലിസ്റ്റും വന്നു. ജൂൺ 15 ആയപ്പോഴത്തേക്കും ലിസ്റ്റ് വന്നു. അപ്പോഴേക്കും കോടതി വിധി വന്നിരുന്നു. 2021 കോടതി വിധി വന്നിരുന്നു. ഇംഗ്ലീഷ് ഇല്ലാത്ത ഇംഗ്ലീഷ് ഹൈസ്കൂളുകളിൽ, ഗവൺമെൻറ് ഹൈസ്കൂളുകളിൽ ഇംഗ്ലീഷിൻ്റെ സ്ഥിര അധ്യാപകരെ നിയമിക്കണമെന്ന് പറഞ്ഞ് വിധി വന്നിരുന്നു. 2021 ഓഗസ്റ്റ് മാസമാണ് അന്നത്തെ ചീഫ് ജസ്റ്റിസാണ് വിധി പറഞ്ഞത്. ശ്രീ മണികുമാർ സാറാണ് അന്നത്തെ വിധി പറയുന്നത്. അങ്ങനെ കോടതി വിധി വന്നിരിക്കുന്ന സമയത്താണ് ഞാൻ രണ്ടാമത്തെ എക്സാം എഴുതുന്നത്. ഇടുക്കി ജില്ലയിലായിരുന്നു എഴുതിയത്. റാങ്ക് 18 കിട്ടിയത്. അപ്പോൾ വളരെ 20 പേരെ മാത്രമേ അന്ന് എടുത്തുള്ളൂ. ഷോർട്ട് ലിസ്റ്റ് വലുതായിരുന്നെങ്കിലും അതിൽ നിന്നും വെറും 20 പേരെ എടുത്തിട്ടുള്ളൂ. ഒന്നാം റാങ്കുകാരന് പോലും ഇതുവരെ നിയമനമായിട്ടില്ല. ആരും തന്നെ ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് ആരും ഹൈസ്കൂളിൽ ഇപ്പോൾ നിലവിൽ ജോലി ചെയ്യുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോഴാണ് ശ്രീ PM Ali, അദ്ദേഹം ഒരു PTA അംഗമായിരുന്നു. അദ്ദേഹം കൊടുത്ത കേസിലാണ് മണികുമാർ സാർ ഇങ്ങനെ വിധി പറഞ്ഞത്.
അന്ന് എത്ര ഒഴിവുകളാണ്?
642 ഒഴിവുകളായിരുന്നു ആദ്യമേ റിപ്പോർട്ട് ചെയ്തത്. അവിടെ ഡിവിഷൻ ഫോളൊക്കെ വന്ന് വീണ്ടും 639 പോസ്റ്റുകളിൽ, എന്ന് വെച്ചാൽ പോസ്റ്റുകളെന്ന് പറഞ്ഞാൽ 639 സ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് മറ്റ് അധ്യാപകരാണ്. അവിടെ ഇംഗ്ലീഷ് ടീച്ചേഴ്സേ ഇല്ല. അപ്പോൾ ആദ്യത്തെ പടി എന്നോണം ഈ സ്കൂളുകളിലെല്ലാം പെർമനൻറ്റ് പോസ്റ്റിംഗ് നടത്തണമെന്നായിരുന്നു മണികുമാർ സാർ അന്ന് ഉത്തരവിട്ടത്. അപ്പോൾ അതിൻ്റെ പേരിൽ വീണ്ടും കോടതി അലക്ഷ്യ കേസായി. അപ്പോൾ കോടതി കർശനമായിട്ട് പറഞ്ഞിരുന്നു, അടുത്ത തസ്തിക നിർണയം നടത്തുമ്പോൾ ഇംഗ്ലീഷിനെ കൂടി ഉൾപ്പെടുത്തി ഇത് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തു കൊള്ളാമെന്ന് അപ്പോൾ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകാൻ അന്ന് സർക്കാർ തീരുമാനിച്ചാണ്. പിന്നെ അവരത് SLP file ചെയ്യാതെ വീണ്ടും പറഞ്ഞു ഞങ്ങളിത് ചെയ്തു കൊള്ളാമെന്ന് ഹൈക്കോടതിയിൽ ഉറപ്പ് നൽകി. വീണ്ടും തസ്തിക നിർണയം ഇതുവരെ നടത്തിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം തസ്തിക നിർണയമാണെങ്കിലും അതിൻ്റെ ഉത്തരവ് വന്നിട്ടില്ല. ജൂലൈ മാസം 6-ാമത്തെ പ്രവൃത്തി ദിവസം കുട്ടികളുടെ എണ്ണം എടുത്തിട്ട് ജൂലൈ മാസം 10-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ കണക്കുകൾ വരണമെന്നാണ്. ജൂലൈ മാസം ആകുമ്പോഴത്തേക്കും തസ്തിക നിർണയം പൂർത്തിയാക്കണമെന്നാണ്. പക്ഷെ കഴിഞ്ഞ 3 വർഷമായിട്ടും തസ്തിക നിർണയവും പൂർത്തിയാക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യിക്കാനോ ഞങ്ങൾക്ക് പെർമനൻറ്റ് ജോലി കിട്ടാനോ പറ്റുന്നില്ല. ഇടുക്കി ജില്ലയുടെ കാര്യം പറയാം സാർ. അതിൻ്റെ അകത്ത് 54 സ്കൂളുകളിൽ നിലവിൽ ഇംഗ്ലീഷ് അധ്യാപകരില്ലാത്ത ഹൈസ്കൂളുകളുണ്ട്. അപ്പം ഞങ്ങളുടെ ലിസ്റ്റിലുള്ള എല്ലാവരെയും എടുത്താൽ പോലും വീണ്ടും ഇങ്ങനെ നികത്താനാവാത്ത പല വിടവുകളും അവിടെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 6 ജില്ലകളിലാണ് ഒന്നാം റാങ്കുകാരന് പോലും കിട്ടാതെ വന്നത്. ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട പോലത്തെയുള്ള ഇടുക്കി ജില്ലയിൽ ഒക്കെ ഉണ്ടായിരുന്നു. എറണാകുളം ജില്ലയിലുണ്ടായിരുന്നു. എറണാകുളം ജില്ലയിലെ ഒന്നാം റാങ്കുകാരി അദ്ദേഹത്തെ നേരിട്ടറിയാം. അവർക്ക് കിട്ടാത്തത് കൊണ്ട് അവർ ഇത്തവണ കാസർഗോഡ് വെച്ചു. എന്നിട്ടും അവർക്ക് മെയിൻ ലിസ്റ്റിലുണ്ട് എങ്കിൽ പോലും അവർക്ക് ഇതുവരെ നിയമനമായിട്ടില്ല.
ഇംഗ്ലീഷിന് മാത്രമാണ് താൽക്കാലിക നിയമനം. ഞങ്ങളുടെ ആവശ്യം സ്ഥിര അധ്യാപകരെ നിയമിക്കുക എന്നാണ്. കാരണം നമുക്ക് പേഴ്സണലി പലരെ അറിയാം, മാത്സ് പഠിപ്പിക്കുന്ന ടീച്ചറിനോട് ഇംഗ്ലീഷ് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കതൊരു ഹിമാലയൻ ടാസ്ക്കാണ്. അവരെ കൊണ്ട് അത് കൂട്ടിയാൽ കൂടുതൽ.
ഒരു യോഗ്യതയില്ലാത്ത ടീച്ചേഴ്സാണ്.
ഒരു യോഗ്യത എന്ന് പറഞ്ഞാൽ മാത്സിൽ അവർ വലിയ ഗ്രാജുവേറ്റ് ആണ്, അല്ലെങ്കിൽ PSC list വന്ന ആൾക്കാരാണ്, പെർമനൻ്റ് ആൾക്കാരാണ്. പക്ഷേ അവർക്ക് പ്രാഗൽഭ്യം മാത്സ് എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റിലായിരിക്കുമല്ലോ. അവർക്കും ബുദ്ധിമുട്ടാണ്, അവർ പഠിപ്പിക്കുന്ന കുട്ടികൾക്കും ബുദ്ധിമുട്ടാണ്. ഈ കുട്ടികൾ 10ാം ക്ലാസ് എങ്ങനെയും തട്ടിമുട്ടി പാസ്സായി പോരും. വീണ്ടും അവർ +2 വന്നു കഴിയുമ്പോൾ അവർക്ക് ഇംഗ്ലീഷിലെല്ലാം ഒരു കാര്യം പറഞ്ഞ് ഗ്രഹിക്കാനുള്ള കഴിവോ ഈവൻ ഒരു ചെറിയ സ്പെല്ലിങ് പോലുമോ അവർക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം ഞാൻ ഗസ്റ്റായിട്ട് ഇപ്പം ഞാൻ +2-ൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടുത്തെ മിക്ക കുട്ടികളുടെയും പ്രശ്നം, വളരെ ബ്രില്യൻ്റ് ആയ കുട്ടികൾക്ക് പോലും ഒരു കുറച്ച് ഒരു പാസേജ് കണ്ട് അത് വായിച്ച് മനസ്സിലാക്കാൻ അവർ ബുദ്ധിമുട്ട് നേരിടുന്നു. പ്രത്യേകിച്ച് ഈ ഗവൺമെൻറ് ഹൈസ്കൂളുകളിൽ പഠിച്ചു വന്ന കുട്ടികൾക്ക്. അത് അവരുടെ കുറ്റം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. താൽക്കാലിക അധ്യാപകരെ വെച്ചാലും ഒരു ജൂലൈ മാസമൊക്കെ അവസാനത്തോടു കൂടിയാണ് അധ്യാപകർ വരുന്നത്. അപ്പോൾ അവർക്ക് പോർഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വളരെ കുറച്ച് ദിവസങ്ങളേ കിട്ടുകയുള്ളൂ. അപ്പോൾ അവരും ക്വാളിഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ അത്രയല്ലല്ലോ. ഞങ്ങൾ PSC പരീക്ഷ എഴുതി ഇൻ്റർവ്യൂവും പാസ്സായി. ഇൻ്റർവ്യൂ ആണല്ലോ ഏറ്റവും വലിയ കടമ്പ. ആ കടമ്പയും പാസ്സായിട്ട് വളരെ തുച്ഛമായിട്ടുള്ള 10ഓ 20ഓ പേരുള്ള ലിസ്റ്റ് മാത്രമേ ഹൈക്കോടതി വിധി നടപ്പിലാക്കുക, അത് മാത്രമാണ് ഞങ്ങളുടെ ഒരു.
ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി എന്തെങ്കിലും ചർച്ചയോ അങ്ങനെ എന്തെങ്കിലും നടന്നിരുന്നോ?
ഞങ്ങൾ ചർച്ചകളെല്ലാം ഞങ്ങൾ മുഖ്യമന്ത്രിക്കും നവകേരള സദസ്സെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്കും ഒക്കെ ഞങ്ങൾ നിവേദനങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഈയിടെ കോടതിയിൽ കുട്ടികൾ കൊടുത്ത ഒരു കേസുണ്ടായിരുന്നു. കുട്ടികൾ കൊടുത്ത കേസെന്ന് പറഞ്ഞാൽ അവർക്ക് താൽക്കാലിക അധ്യാപകരെ വെക്കുന്നത് മൂലം അവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അതിന് ഈയിടെ ഉത്തരവ് വന്നു. ആ കുട്ടികളുടെ സ്കൂളിൽ പെർമനൻ്റ് അധ്യാപകരെ നിയമിക്കുക എന്ന് പറഞ്ഞിട്ട് വിധി വന്നിരുന്നു. പക്ഷേ അത് എല്ലാ സ്കൂളുകളിലും ഇത് തന്നെയാണ് നടക്കുന്നത്. എത്ര പേര് കേസിന് പോകും? സാധാരണക്കാർക്ക് അറിയില്ലല്ലോ അവരുടെ കുട്ടീനെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന, സോഷ്യൽ സയൻസ് പഠിപ്പിക്കുന്ന അധ്യാപകനാണോ അതല്ലെങ്കിൽ മാത്സ് പഠിപ്പിക്കുന്ന ആളാണോ എന്ന് അവർക്കറിയില്ലല്ലോ സാർ. അതാണ് പ്രശ്നം.
ഇപ്പൊ നിങ്ങളുടെ ജീവിത സാഹചര്യം എങ്ങനെയാണ് ഇപ്പോൾ?
ജീവിത സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ ഇടുക്കി ജില്ലയിലെ ഒരു റിമോട്ട് വില്ലേജിൽ നിന്നാണ് ഞാൻ വരുന്നത്. പ്രായമായ മാതാപിതാക്കളും കൊച്ചു കുട്ടികളുമുണ്ട്. ആ പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ രാവ് പകലാക്കി വളരെ കഷ്ടപ്പെട്ട് ഈ ഒരു സ്വപ്നതുല്യമായ ഈ ജോലിക്ക് വേണ്ടിയിട്ട് 1.5 വർഷം മുഴുവൻ സ്പെൻഡ് ചെയ്ത ഒരാളാണ് ഞാൻ. ഇത് വളരെ സാഹചര്യം വളരെ പ്രസ്സിങ് ആയിരുന്നു. വീട്ടുകാർ സപ്പോർട്ടിങ് ആയിരുന്നു. എന്നാൽ പോലും പിഞ്ചു കുഞ്ഞുങ്ങൾ, കൈക്കുഞ്ഞൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ്, 3 പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടായിരുന്നു ആ സമയത്ത്. പ്രായമായ ചാച്ചനും അമ്മയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും കഷ്ടപ്പെട്ടാണ് പഠിച്ചതും മെയിൻ ലിസ്റ്റിൽ വന്നതും. അപ്പോൾ പ്രതീക്ഷയാണല്ലോ സാറേ, നമ്മൾക്കെല്ലാം പ്രതീക്ഷയാണല്ലോ നമുക്ക് ഈ ജോലി കിട്ടും എന്ന്. കോടതി ഉത്തരവിങ്ങനെ അനുകൂലമായിട്ട് നിൽക്കുന്നു, അതും ചീഫ് ജസ്റ്റിസിൻ്റെ ഉത്തരവിങ്ങനെ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ നമുക്ക് കിട്ടും എന്നാണല്ലോ സാർ പ്രതീക്ഷ. അപ്പോൾ ഇതിൽ ലിസ്റ്റിൽ വരുമ്പോഴല്ലേ നമുക്ക് മാത്രം ഈ താൽക്കാലിക നിയമനം, ബാക്കി എല്ലാവർക്കും പെർമനൻ്റ് നിയമനം എന്നുള്ള ഒരവസ്ഥ വരുന്നത്. മലയാളത്തിനൊക്കെ ആണെങ്കിൽ ഒരു ദിവസം 27 അഡ്വൈസ് വരെ പോയ ജില്ലകളുണ്ട്. 27 അഡ്വൈസ്. ഞങ്ങളുടെ മെയിൻ ലിസ്റ്റിൽ ആകെ 20 പേരേ ഉള്ളൂ. അതിൽ 2 പേര് HSSTയിൽ പഠിപ്പിക്കുന്നവരാണ്. അപ്പോൾ പോയിട്ട് വെറും 18 പേരേ ഉള്ളൂ. അങ്ങനെ ആലപ്പുഴ ജില്ലയിൽ 10 പേര്, എറണാകുളം ജില്ലയിൽ അത്രയും വലിയ ജില്ലയായ എറണാകുളത്തും 10 പേരേ ഉള്ളൂ. ആലപ്പുഴ 10, പത്തനംതിട്ട 10. അങ്ങനെ കമ്പാരിറ്റീവ്ലി വലിയ ലിസ്റ്റുള്ളത് മലപ്പുറം പോലത്തെ ജില്ലകളിലാണ്. അവിടെ വലിയ സ്കൂളുകളുണ്ട്. അതിനനുസരിച്ചുള്ള നിയമനങ്ങൾ, എന്നാലും അതിനനുസരിച്ചുള്ള നിയമനങ്ങൾ നടക്കുന്നുമില്ല നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ.
teacher എവിടുന്നാണ് വരുന്നത്?
ഞാൻ കട്ടപ്പനയിൽ നിന്നാണ് വരുന്നത്.
പേരെന്താ?
ബെറ്റ്സി.
ഈ സമരം നാടിന് നിഷേധം സഹിച്ചു മടുത്തു വിദ്യാർത്ഥിത്വം.
സ്കൂൾ ഇംഗ്ലീഷ് റാങ്ക് ഹോൾഡേഴ്സാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉന്നയിക്കാനായിട്ടാണ് ഇവിടെ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് കാര്യമാണ് പറയുന്നുണ്ട്, അതും ഇവിടെ നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് ഈ ചോറ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എന്താണ് കല്ല് വാരി കൊടുക്കുന്ന ഒരു രീതിയാണ് ചെയ്യുന്നത്. എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ സ്ഥിരമായിട്ടുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അതിൽ ഡിഗ്രികൾ നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്ത് ഞങ്ങൾ PSC rank ലിസ്റ്റിൽ
ഇപ്പോൾ ജനുവരിയിൽ, സോറി, ജൂലൈയിൽ ഒരു ഓർഡർ വന്നു. പക്ഷെ അതിന് ഇതുവരെയും വ്യക്തതയായിട്ടില്ല. പക്ഷേ
ചെയ്യപ്പെടുന്നുള്ളൊരു പ്രതീക്ഷയാണല്ലോ നമ്മളെ ഇവിടെ കൊണ്ട് നിർത്തുന്നത്. അപ്പൊ അടുത്ത HSAക്ക് വേണ്ടി PSC coaching സെന്ററുകാര് ഇപ്പോഴും ചാകര പോലെ കുട്ടികൾ ചേർന്നുകൊണ്ടിരിക്കുക. കാരണം കഴിഞ്ഞ ഇംഗ്ലീഷ് HST rank ലിസ്റ്റിൽ നിന്ന് എറണാകുളം ജില്ലയിലെ ഒന്നാം റാങ്കുകാർക്ക് പോലും നിയമനം ലഭിച്ചിട്ടില്ല. ആ ലിസ്റ്റ് എക്സ്പയർഡ് ആയി. അതിനുശേഷം നടത്തിയ എക്സാം ആയിരുന്നു ഞങ്ങളുടെ എക്സാം. നടത്തി ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടു. അതിനുശേഷം ഇന്റർവ്യൂ നടത്തി. അതൊക്കെ വലിയ വലിയ പ്രോസസ്സുകളാണെന്ന് എല്ലാവർക്കും അറിയാലോ. അത്രയും കഷ്ടപ്പെട്ട് ഉറക്കമൊളിച്ചിരുന്ന് പഠിച്ച് ഇതെല്ലാം കഴിഞ്ഞ് ലിസ്റ്റിലും വന്ന് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കോടതി പറഞ്ഞു പെർമനന്റ് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യണമെന്ന്. എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഈ കൊല്ലം ഇംഗ്ലീഷുകാർ മാത്രം താൽക്കാലികമായിട്ട് വെക്കാം, ഇംഗ്ലീഷിന് മാത്രം താൽക്കാലികം. വർഷങ്ങളായിട്ട് ഈ താൽക്കാലികക്കാർ മാറി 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 ഗസ്റ്റ് അധ്യാപകരും സയൻസ് പഠിച്ചവരും മാത്സ് പഠിച്ചവരും. കഴിഞ്ഞ ദിവസം സ്കൂളിൽ ചെന്നപ്പോ ഹിന്ദി ഐച്ഛിക വിഷയമായിട്ടെടുത്ത് പഠിച്ച teacher ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ കുട്ടിയുടെ അവസ്ഥ ഒന്നാലോചിക്കേണ്ടത് സാധാരണക്കാരായ കുട്ടികളുടെ 21A വയലേഷനാണ്. മൗലികാവകാശത്തെ ഹനിക്കുകയാണ് ചെയ്യുന്നത്. ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നുള്ള ആ 21A violation എല്ലാവരുടെയും മൗലികാവകാശമാണ്, ഓരോ കുട്ടിയുടെയും അവകാശമാണത്. ആ ആർട്ടിക്കിളിനെ ലംഘിച്ചുകൊണ്ട് എത്ര നാളായി ഇതിങ്ങനെ തുറന്നുകൊണ്ട് പോകുന്നു. ഈ താൽക്കാലിക പോസ്റ്റ് എന്ന് പറയുമ്പോൾ അത് റാങ്ക് ലിസ്റ്റ് നിലവിലിരിക്കെ ഒരു താൽക്കാലിക പോസ്റ്റ്. ഈ റാങ്ക് ലിസ്റ്റ് നിലവിലിരിക്കെ എങ്ങനെയാണ് താൽക്കാലിക പോസ്റ്റ്? അങ്ങനെ ഒരു ഓർഡർ ഇറക്കാൻ പാടില്ല എന്നുള്ളത് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ teacher പറഞ്ഞ് പുട്ടൂര് ഓരോ കുട്ടിയുടെ അവസ്ഥ അതാ, കൂട്ടി വായിക്കാൻ പോലും അറിയില്ല, പേരെഴുതാൻ പോലും അറിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഹിന്ദി ഐച്ഛിക വിഷയമായിട്ട് പഠിപ്പിച്ച teacher ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് എങ്ങനെയാ? മാത്സ് പഠിപ്പിച്ച ആൾക്കും സയൻസ് പഠിപ്പിച്ച ആളും എങ്ങനെയാ ഇംഗ്ലീഷ് പഠിക്കുന്നത്? എത്ര വർഷമായി ഇത് സാധാരണക്കാർക്ക് അറിയില്ല. അത് അവര് കുട്ടികളെ സ്കൂളിലേക്ക് അയക്കും. ഈ പല വിഷയം പഠിച്ചവർ പോയിട്ട് ഇംഗ്ലീഷ് അങ്ങ് കയറി പഠിപ്പിക്കുക, ആർക്കും വഴിക്കൂടെ പോണവർക്കും കയറി പഠിപ്പിക്കുക, അതാണ് അവസ്ഥ.
അപ്പോ ഈ താൽക്കാലിക നിയമനം എന്നുള്ളത് മാറ്റി പീരീഡ് അടിസ്ഥാനത്തില് പെർമനന്റ് ആയിട്ടുള്ള പോസ്റ്റുകൾ ലിസ്റ്റ് നിലവിലിരിക്കെ വളരെ ചെറിയ ലിസ്റ്റുകളാണ് നിലവിലുള്ളത്. ഇടുക്കി ജില്ലയിലെ 20 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഹിന്ദിക്ക് മലയാളത്തിനും നൂറുകണക്കിന് പോസ്റ്റുകൾ വരുമ്പോ അതും ഭാഷ തന്നെയാണ്. നൂറുകണക്കിന് പോസ്റ്റുകൾ ഉള്ളപ്പോ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാതെ പോസ്റ്റ് ഇല്ലാത്ത അവസ്ഥയാണ് ഇംഗ്ലീഷിന്. പോസ്റ്റ് ഉണ്ടെങ്കിലാണല്ലോ. ഇടുക്കി ജില്ലയിലെ ആണ് ഞാൻ പരീക്ഷ ചെയ്തത്. 56 സ്കൂളുകളാണ് ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ പോലും ഇല്ലാത്ത സ്കൂളുകളുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ സ്കൂളില് 56 സ്കൂളുകളിൽ പഠിപ്പിക്കുന്നത് ഇംഗ്ലീഷ് പഠിച്ച ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ വേണമല്ലോ ഒരു സ്കൂളില്. ആ teacher അവിടെ ഇല്ല. അത് പഠിപ്പിക്കുന്ന കൈകാര്യം ചെയ്യുന്ന മറ്റു ടീച്ചേഴ്സിന്റെ പീരീഡ് ടാലിയാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അവരുടെ പോസ്റ്റ് നഷ്ടപ്പെടും അവിടെ. അപ്പൊ എയ്ഡഡ് സ്കൂളുകളിലും പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ആളുകളുണ്ട്. അവരെ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരെ ഗവൺമെന്റ് സ്കൂളുകളിലേക്ക് അയച്ചിട്ടാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു അവസ്ഥ കൂടി ഇതിനുണ്ട്. അതൊക്കെ അറിയാതെ പോകുന്ന കാര്യങ്ങളാണ്, സാധാരണക്കാരുടെ ഇടയിലേക്ക് വരാത്ത കാര്യങ്ങളാണ്.
ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് സ്ഥിര അധ്യാപകരുടെ നിയമനം കാറ്റിൽ പറത്തിയാണ് സർക്കാർ ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതിയെ വരെ വെല്ലുവിളിക്കുന്നു എന്നും ഈ അധ്യാപകർ ആരോപിക്കുന്നു. എന്തായാലും ഇവർ എന്ത് ചെയ്യണം എന്നറിയാതെ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.